Hello dear friends, welcome to TOSS Academy. അപ്പോൾ നമ്മൾ ഇന്ന് KTET ഇംഗ്ലീഷിൻ്റെ KTET പാർട്ട് ടു ഇംഗ്ലീഷുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പോർഷൻസിൻ്റെ ഒരു സിലബസ് അനാലിസിസ് വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം KTET എക്സാം ഈ അടുത്ത മെയ് മാസത്തിലുണ്ടാവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് അല്ലേ? അപ്പോൾ അതിൻ്റെ കോച്ചിങ്ങുകൾ നമ്മുടെ ടോസ് അക്കാദമിയിൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ വർഷങ്ങളായിട്ട് വിജയകരമായിട്ട് KTET പാസ്സാകുന്നതിലേക്ക് വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികളെ നയിക്കുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ TOSS ACADEMY എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കോച്ചിങ് ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്, താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഒരു സിലബസ് അനാലിസിസ് ആണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത് ഓക്സിലറി വേർബ് എന്ന് പറയുന്ന ഒരു ചെറിയ ടോപ്പിക്കിനെ കുറിച്ചാണ്. അപ്പോൾ ഓക്സിലറി വെർബുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ സഹായക ക്രിയകൾ എന്നാണ് നമ്മൾ പറയുന്നത് അല്ലേ മലയാളത്തിൽ. അപ്പോൾ ഓക്സിലറി വെർബുകളെ പ്രൈമറി ഓക്സിലറി വെർബുകൾ, അതുപോലെ മോഡൽ ഓക്സിലറി വെർബുകൾ എന്നിങ്ങനെ തിരിച്ചിട്ടുണ്ട് ഇംഗ്ലീഷിൽ. അപ്പോൾ പ്രൈമറി ഓക്സിലറി വെർബുകളായിട്ട് വരുന്നത് ബി ഫാമിലിയിൽ വരുന്ന is, am, are, was, were ഇത്രയും വെർബുകളാണ് ബി ഫാമിലിയിൽ വരുന്നത്. ഇതിനകത്ത് is, am, was ഇത്രയും നമ്മൾ സിംഗുലർ ഫോമുകളുടെ കൂടെ ഉപയോഗിക്കുന്നു. ആറും വേറും എന്ത് പ്ലൂറൽ ഫോമായിട്ട് യൂസ് ചെയ്യുന്നു. ഓക്കെ, അതുപോലെ ഡു ഫാമിലിയിലേക്ക് വരികയാണെങ്കിൽ ഡു എന്ന് പറയുന്നത് നമ്മൾ പ്ലൂറൽ സെൻസിൽ ഉപയോഗിക്കുന്നു. ഇനി ഡസ് എന്ന് പറയുന്നത് സിംഗുലർ ആയിട്ട് ഉപയോഗിക്കുന്നു. ഇനി ഡിഡ് ആണെങ്കിലോ did past past ഫോമിൽ ഉപയോഗിക്കുന്നു, കഴിഞ്ഞു പോയ കാര്യങ്ങളെ സൂചിപ്പിക്കാനായിട്ട്. ഇനി ഹാവ് ഫാമിലിയിലേക്ക് വരികയാണെങ്കിൽ ഹാസ്, have, had ഈ മൂന്ന് ഓക്സിലറി വെർബുകളാണ് പ്രധാനമായിട്ടും നമുക്ക് വരുന്നത്. അപ്പോൾ ഇതിനെ യൂസ് ചെയ്തിട്ട് നമ്മൾ ആ ഓരോ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നു കഴിയുമ്പോൾ ആൻസർ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇനി എക്സാമ്പിളിലേക്ക് പോവുകയാണെങ്കിൽ children dash afraid of dark, children dash afraid of dark. അപ്പോൾ ഇവിടെ ഓപ്ഷനിൽ ആറ്, ഹാസ്, is ഇത്ര ഓപ്ഷനാണുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് ഉത്തരമായിട്ട് വരുന്നത് ആറാണ്. ഓക്കെ, കാരണം എന്തുകൊണ്ടാണ്? ചിൽഡ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലൂറൽ ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ് അല്ലേ. ചിൽഡ്രൻസ് എന്ന് പറയുമോ? ചിൽഡ്രൻസ് എന്ന് പറയില്ല. ചിൽഡ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ കുട്ടികൾ എന്നാണ് അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് നമ്മളിവിടെ ആ പ്ലൂറൽ ആയിട്ടുള്ള ഓക്സിലറി വെർബാണ് ഉപയോഗിക്കാൻ, ആറ് വേണം ഉപയോഗിക്കാൻ. ഇനി അടുത്ത് mathematics dash his main subject. അപ്പോൾ ഇവിടെ മാത്തമാറ്റിക്സ് എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് ആണ്. എസ് കണ്ടു എന്ന് പറഞ്ഞ് നമ്മൾ ഇതിനെ പ്ലൂറലായിട്ട് കണക്കാക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമ്മൾ സിംഗുലർ ഓക്സിലറി വെർബ് വേണം ഉപയോഗിക്കാൻ. Mathematics is his main subject എന്നായിരിക്കും നമ്മൾ പറയുക. ഓക്കെ, ഇനി വരികയാണെങ്കിൽ മോഡൽ ഓക്സിലറി വെർബുകളായിട്ട് will, would, shall, should, can, could, may, might, must, used to, ought to, need, dare ഇതൊക്കെ മോഡൽ ഓക്സിലറി വെർബുകളായിട്ട് നമ്മൾ പറയുന്നതാണ്. അപ്പോൾ ഇതിന്റെ എക്സാമ്പിളുകൾ പറയുകയാണെങ്കിൽ he dash be very rich because he always travels in first class. അപ്പോൾ ഇവിടെ ഉത്തരമായിട്ട് വരുന്നതാണ് മസ്റ്റാണ് ആൻസറായിട്ട് വരിക. He must be very rich because he always travels in first class. അപ്പോൾ അതൊരു അസംഷനായിട്ട് നമ്മൾ പറയുന്നതാണ് അല്ലേ? അവൻ വളരെ റിച്ച് ആയിരിക്കണം, അതുകൊണ്ടാണ് അവൻ ഫസ്റ്റ് ക്ലാസ്സിൽ ട്രാവൽ ചെയ്യുന്നത് സ്ഥിരമായിട്ട്. അപ്പോൾ ആ ഒരു അസംഷനെ സൂചിപ്പിക്കാനായിട്ട് നമ്മൾ മസ്റ്റ് എന്ന് പറയുന്ന ആ ഒരു യൂസേജ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്തത് my teacher asked me whether I dash solve the problem. അപ്പോൾ my teacher asked me whether I dash solve the problem. അപ്പോൾ ഇവിടെ നമ്മൾ കുഡ് എന്ന് പറയുന്ന ഓക്സിലറി വെർബാണ് ഉപയോഗിക്കുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു സെൻറ്റൻസിൻ്റെ ആദ്യത്തെ പാർട്ടിൽ പാസ്റ്റ് ടെൻസ്, പാസ്റ്റ് പഴയ കാര്യമാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ പാസ്റ്റ് ടെൻസിൽ തന്നെ വേണം അടുത്ത അടുത്ത ഭാഗവും എഴുതാനായിട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കുഡ് ഉപയോഗിക്കുന്നു. ക്യാനിൻ്റെ പാസ്റ്റ് ഫോമാണ് എന്തെന്ന് പറയുന്നത്? കുഡ് എന്ന് പറയുന്നത് അല്ലേ? ക്യാനിൻ്റെ പാസ്റ്റ് ഫോമാണ് കുഡ്. അതുകൊണ്ട് നമ്മളവിടെ കുഡ് എന്ന് പറയുന്ന ഓക്സിലറി വെർബ് ഉപയോഗിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ അടുത്ത ഒരു ചെറിയ പോർഷനിലേക്ക് വരികയാണെങ്കിൽ degrees of comparison. Degrees of comparison എന്ന് പറയുമ്പോൾ മൂന്ന് ടൈപ്പായിട്ടാണ് നമ്മൾ പറയുന്നത്. പോസിറ്റീവ്, കമ്പാരിറ്റീവ്, സൂപ്പർലേറ്റീവ്. ഇങ്ങനെ മൂന്ന് ഡിഗ്രീസ് ഓഫ് കമ്പാരിസൺ ആണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അതിനകത്ത് പോസിറ്റീവ് ഡിഗ്രി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരാളെ കുറിച്ച് നമ്മൾ പറയുകയാണ്, മനോജ് is toll. Manoj നല്ല പൊക്കമുള്ള ഒരു വ്യക്തിയാണ്, ഒരാളെ കുറിച്ച് പറയുന്നു. അതിനെയാണ് നമ്മൾ പോസിറ്റീവ് ഡിഗ്രി എന്ന് പറയുന്നത്. ഇനി ടോളർ, ടോളർ എന്ന യൂസേജ് വരണമെങ്കിൽ രണ്ട് കാര്യങ്ങളെ കമ്പയർ കമ്പയർ ചെയ്യുമ്പോഴാണ് നമ്മൾ ഇ ആർ യൂസേജ് വരുന്നത്. അപ്പോൾ ഈ ടോളർ, ഷോർട്ടർ, ഗ്രേറ്റർ എന്നൊക്കെ പറയുന്നത് കമ്പാരിറ്റീവ് ഡിഗ്രിയിലാണ് വരുന്നത്. For example, Manoj is taller than Sooraj. അപ്പോൾ രണ്ടുപേരെയാണ് നമ്മളിവിടെ കമ്പയർ ചെയ്തിരിക്കുന്നത് അല്ലേ? ഇനി അതുപോലെ രണ്ടിൽ കൂടുതൽ ആളുകൾ വരുമ്പോഴാണ് നമ്മൾ സൂപ്പർലേറ്റീവ് ഡിഗ്രി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം ടോളസ്റ്റ് എന്ന് പറയുന്ന ഒരു യൂസേജ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ he is the tallest in the class. അപ്പോൾ ക്ലാസ്സിൽ കുറേ പേരുണ്ട്, അതിൽ ഏറ്റവും ഉയരം കൂടിയത് അവനാണ് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഇ എസ് ടി ഫോം ഉപയോഗിച്ചു. സൂപ്പർലേറ്റീവ് ഡിഗ്രിയിലാണ് എപ്പോഴും നമ്മൾ ഇ എസ് ടി ഫോമുകൾ യൂസ് ചെയ്യുന്നത് അല്ലേ? Superlative degree. Okay, അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ഇനി അതുപോലെ ചില കേസുകളിൽ ടു യൂസ് ചെയ്യുന്ന കേസുകളുണ്ട്. I prefer tea to coffee എന്ന് പറയും. പ്രിഫറിന് ശേഷം എപ്പോഴും ടു ആയിരിക്കും ഉപയോഗിക്കുന്നത്. അതുപോലെ ജൂനിയർ, ജൂനിയറിന് ശേഷം ടു ആയിരിക്കും ഉപയോഗിക്കുക, സീനിയറിന് ശേഷം ടു ആയിരിക്കും ഉപയോഗിക്കുക. ഈ ഒ ആർ എന്ന് പറയുന്ന ആ ഒരു ഇതിൽ അവസാനിക്കുന്ന സാധനങ്ങൾ, അവസാനിക്കുന്ന വേർഡുകൾക്കെല്ലാം ശേഷം നമ്മൾ ടു ആയിരിക്കും കമ്പാരിറ്റീവ് ഡിഗ്രിയിൽ ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല, ജസ്റ്റ് എല്ലാത്തിൻ്റെ ഒരു കുറച്ച് കാര്യങ്ങളുടെ ഒരു ഔട്ട്ലൈൻ ഇട്ട് പോകാനാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബാക്കി കാര്യങ്ങൾ അഡീഷണൽ ആയിട്ട് വരുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നമ്മുടെ കോഴ്സ് അറ്റൻഡ് ചെയ്യുമ്പോൾ ലഭിക്കുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി പുതിയൊരു ചെറിയൊരു കൺസെപ്റ്റിലേക്ക് വരികയാണ്, ഫിഗർ ഓഫ് സ്പീച്ച്. ഇങ്ങനെ ഫിഗർ ഓഫ് സ്പീച്ചുകളെ കുറിച്ചുള്ള ചോദ്യങ്ങൾ നമ്മുടെ KTET എക്സാമുകൾക്ക് ചോദിച്ച് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഫിഗർ ഓഫ് സ്പീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ഭാഷാ പ്രയോഗങ്ങൾ എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അത്തരം ചില പ്രയോഗങ്ങളെയാണ് നമ്മൾ ഫിഗർ ഓഫ് സ്പീച്ച് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ചില പ്രത്യേക പേരുകളൊക്കെ കാണും. അപ്പോൾ നമുക്കിപ്പം ഒരു ഒരു സെൻറ്റൻസ് അല്ലെങ്കിൽ ഒരു പ്രയോഗം തന്നിട്ട് ഇത് എന്ത് തരം ഫിഗർ ഓഫ് സ്പീച്ച് ആണ് എന്നായിരിക്കും ചിലപ്പം ആ ചോദ്യം വരുന്നത്. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പം ഐറണി എന്ന് പറയുന്ന ഒരു ഫിഗർ ഓഫ് സ്പീച്ചിനെ കുറിച്ച് പറയുകയാണ്. Irony is a statement which conveys the exact opposite meaning of what literally being said. അപ്പോൾ നമ്മൾ സംസാരിക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് മീനിങ് ആണ് ആ സെൻറ്റൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ for example, the pilot had a fear of flying. Pilot എന്ന് പറയുന്ന വ്യക്തി തന്നെ എന്താണ്, ആ വിമാനം പറപ്പിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ജോലി എന്ന് പറയുന്നത്. അപ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിന് അതിനൊരു ഫിയർ ഉണ്ടാവുകയാണ്. അപ്പോൾ അതിന് എന്ന് പറയുന്നത് അതിൻ്റെ ഉദ്ദേശത്തിന് നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മൾ ആ സെൻറ്റൻസ് കൺവേ ചെയ്യുന്നത്. അപ്പോൾ അതിനെന്താണ്, അതിനെ നമുക്കൊരു ഐറണി ആയിട്ട് പറയാനായിട്ട് സാധിക്കും. അതുപോലെ the fire station burn to the ground. അപ്പോൾ ഫയർ സ്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എന്താണ്, തീ അണയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമാണ്. അപ്പോൾ ഫയർ സ്റ്റേഷൻ പൂർണ്ണമായിട്ട് കത്തിപ്പോയി എന്ന് പറയുമ്പോൾ അതൊരു ഓപ്പോസിറ്റ് മീനിങ് ആണ് അവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇത്തരം സ്റ്റേറ്റ്മെന്റുകളെ നമ്മൾ ഐറണി എന്നായിരിക്കും പറയുന്നത്. ഇനി അടുത്ത് വരികയാണെങ്കിൽ ഹൈപ്പർബോൾ, ഹൈപ്പർബോളെ. അപ്പോൾ ഇതിലേക്ക് വരികയാണെങ്കിൽ is a term which uses an exaggeration to add more dramatic meaning to sentence. അപ്പം നമ്മൾ ചില കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ വളരെ എക്സാഗ്രേറ്റ് ചെയ്ത് പറയാറുണ്ട് അല്ലേ. അപ്പോൾ അത്തരം പ്രയോഗങ്ങളെയാണ് നമ്മൾ ഹൈപ്പർബോള എന്ന് പറയുന്നത്. അപ്പോൾ for example, my bag weighs a ton. അപ്പോൾ നമ്മുടെ ബാഗിന് നല്ല ഭാരമുണ്ട്. അപ്പോൾ നമ്മൾ പറയുകയാണ് my bag weighs a ton, അതിന് ടൺ കണക്കിന് ഭാരമാണ് എന്ന് പറയുകയാണ്. അപ്പോൾ എക്സാഗ്രേറ്റ് ചെയ്ത് പറയുകയാണ്. അതുപോലെ I have a million things to do today, his noise is the length of the river Nile. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങളെ നമ്മൾ എക്സാഗ്രേറ്റ് ചെയ്ത് അങ്ങനെ ഒരു രീതിക്ക് പറയുന്നതിനെയാണ് നമ്മൾ ഹൈപ്പർബോള എന്ന് പറയുന്ന ഫിഗർ ഓഫ് സ്പീച്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കുറേ ഫിഗർ ഓഫ് സ്പീച്ചുകളുണ്ട്. അതൊക്കെ നമുക്ക് ക്ലാസ്സുകളിലൂടെ പരിചയപ്പെടാം. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ടോപ്പിക് പറയുകയാണെങ്കിൽ പാസേജുകൾ. പാസേജുകളെ ബേസ് ചെയ്ത് ഏകദേശം എട്ട് പത്ത് ക്വസ്റ്റ്യൻസ് നമ്മുടെ KTET എക്സാമുകൾക്കൊക്കെ ചോദിക്കാറുണ്ട് പാർട്ട് ഇംഗ്ലീഷിൽ നിന്നും. അപ്പോൾ പാസേജുകൾ മനസ്സിലാക്കിയിരിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ പാസേജുകൾ ചെയ്യുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് don't read the passage first, read the questions. അപ്പം ആദ്യം തന്നെ നമ്മൾ ക്വസ്റ്റ്യൻസ് വായിച്ചതിന് ശേഷം പാസേജിലേക്ക് പോവുക. അപ്പോൾ നമുക്ക് എന്താ ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ക്വസ്റ്റ്യൻസിൻ്റെ ഉത്തരത്തിലേക്ക് നമ്മൾ പാസേജുകൾ വായിക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് പോകും. അതുപോലെ don't think the correct option comes from outside the passage. അപ്പോൾ ഒരു പാസേജ് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ആ പാസേജിൻ്റെ ഉള്ളിൽ നിന്ന് മാത്രമായിരിക്കണം നമുക്ക് ഉത്തരം വരേണ്ടത്. നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന ചില കാര്യങ്ങളുണ്ടാവും, അതായിരിക്കും ചിലപ്പോൾ ശരിയായിട്ടുള്ള കാര്യം. പക്ഷെ പാസേജിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രമേ നമ്മൾ ആൻസർ ചെയ്യാൻ പാടുള്ളൂ. നമ്മുടെ പുറത്ത് ഔട്ട്സൈഡ് നോളജ് വെച്ചുകൊണ്ട് പാസേജിൽ നിന്ന് വരുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം ചെയ്യാനായിട്ട് നിൽക്കരുത്. അതുപോലെ make notes you can write The general structure like a flow chart and note important points. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ സൈഡിൽ വേണമെങ്കിൽ ആ ചെറിയ രീതിക്ക് നമുക്കിങ്ങനെ ഒരു ഫ്ലോ ചാർട്ട് പോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ വേണമെങ്കിൽ ജസ്റ്റ് ഒരു ഫ്ലോ ചാർട്ട് പോലെ എഴുതിയിടാം. അങ്ങനെ എഴുതിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ഇതിൻ്റെ ഒരു ഐഡിയ കുറച്ചുകൂടെ എളുപ്പത്തിൽ നമുക്ക് കിട്ടും. പിന്നെയും പിന്നെയും ഇങ്ങനെ പാസേജ് വായിച്ച് സമയം നഷ്ടപ്പെടുത്തേണ്ട ആവശ്യം വരില്ല. അതുപോലെ opening and closing paragraphs require extra focus. അതുപോലെ തുടക്കത്തിലെ പാരഗ്രാഫ്, ആദ്യത്തെ പാരഗ്രാഫ്, അതുപോലെ അവസാനത്തെ പാരഗ്രാഫ്, ഇതിൽ നിന്നും ചോദ്യങ്ങൾ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ആദ്യത്തെയും അവസാനത്തെയും പാരഗ്രാഫുകൾക്ക് കൂടുതൽ ഫോക്കസ് ചെയ്ത് ഫോക്കസ് കൊടുത്തുകൊണ്ട് തന്നെ നമ്മൾ പാസേജുകൾ വായിക്കുവാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ കൂടുതൽ പാസേജുകൾ നിങ്ങൾ വർക്കൗട്ട് ചെയ്യാനായിട്ട് നോക്കുക KTET എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ. ഓക്കെ, അടുത്തതായിട്ട് നമ്മൾ നോക്കുവാൻ പോകുന്നത് if close അല്ലെങ്കിൽ കണ്ടീഷണൽ സെൻറ്റൻസ് കണ്ടീഷണൽ സെൻറ്റൻസുകൾ എന്നൊക്കെ നമ്മൾ പറയുന്ന ഇഫ് ക്ലോസിനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ്, ഞാൻ അങ്ങനെ ആയിരുന്നെങ്കിൽ ഇങ്ങനെ വന്നേനെ എന്നുള്ള ആ ഒരു കണ്ടീഷൻ അല്ലെങ്കിൽ ആ ഒരു പ്രിഡിക്ഷനെ സൂചിപ്പിക്കാനായിട്ടാണ് നമ്മൾ if close ഉപയോഗിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് സിമ്പിൾ പ്രസന്റിൽ വരുന്ന ഒരു സെൻറ്റൻസ് നോക്കാം. If you write the exam, if you write the exam എന്നുള്ളതാണ് നമുക്കിവിടെ ചോദ്യമായിട്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെ എങ്ങനെ വരുമെന്ന് നമുക്കൊന്ന് നോക്കാം. ഇഫ് കഴിഞ്ഞിട്ട് ഇവിടെ റൈറ്റ് എന്ന് പറയുന്ന വെർബിൻ്റെ ഒന്നാമത്തെ ഫോമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇഫിന് ശേഷം വി വൺ എന്ന് പറയുന്ന ആ ഫോർമാറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ will, shall, can, may plus V one എന്ന് പറയുന്ന ഈ ഫോമിൽ വേണം മെയിൻ ക്ലോസ് എഴുതാനായിട്ട്. അപ്പോൾ ഇവിടെ മെയിൻ ക്ലോസ് എങ്ങനെ വരും? You will get the first rank. അപ്പോൾ നമുക്ക് ചോദ്യം വരുമ്പോൾ ഇവിടെ ഒരു ഡാഷ് ഇട്ടിട്ട് ആയിരിക്കും ആൻസർ എഴുതാനായിട്ട് വരിക. അപ്പോൾ ഇവിടെ നമുക്ക് ഓപ്ഷനിൽ വില്ല്, വുഡ്, could, should അങ്ങനെ പല ഓപ്ഷനും കാണും. അപ്പോൾ നമ്മൾ വില്ല് എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിച്ച് ഇതിന് ആൻസർ എഴുതുക. You will get the first rank. If you write the exam you will get the first rank. അതുപോലെ ഇനി സിമ്പിൾ പാസ്റ്റിലേക്ക് വരികയാണെങ്കിൽ if you wrote the exam, അപ്പോൾ ഇവിടെ വെർബിൻ്റെ സെക്കൻഡ് ഫോം ആണ് വന്നിരിക്കുന്നത് അല്ലേ, വി ടു ഫോം ആണ് വന്നിരിക്കുന്നത്, റൈറ്റിൻ്റെ സെക്കൻഡ് ഫോം റോട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കേസിൽ നമ്മൾ would, should, could, might plus V one എന്ന് പറയുന്ന ഫോർമാറ്റ് ഉപയോഗിച്ച് വേണം എഴുതാൻ. അപ്പോൾ ഇവിടെ ഉത്തരവായിട്ട് എന്ത് വരും? You would get the first rank എന്നായിരിക്കും ഇവിടെ ഉത്തരവായിട്ട് വരിക. അപ്പോൾ ഇവിടെ എങ്ങനെയായിരിക്കും വരുന്നത്? You dash get the first rank അല്ലെങ്കിൽ you dash the first rank എന്ന് പറഞ്ഞിട്ട് ഓപ്ഷനിൽ would get, will get, shall get എന്നൊക്കെ പറഞ്ഞ് കാണും. അപ്പോൾ നമ്മൾ ഉത്തരവായിട്ട് എന്ത് എഴുതണം? വുഡ് ഗെറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ എഴുതണം. അപ്പോൾ if plus V two വന്നു കഴിഞ്ഞാൽ, ഇഫിന് ശേഷം വെർബിൻ്റെ സെക്കൻഡ് ഫോം വന്നു കഴിഞ്ഞാൽ would, should, could, might plus V one format ഉപയോഗിച്ച് വേണം നമ്മൾ എഴുതാൻ. അതുപോലെ വുഡ്, should, could, might ഇതിന് ശേഷം എപ്പോഴും നമ്മൾ വെർബിൻ്റെ ഒന്നാമത്തെ ഫോം മാത്രമേ എഴുതാവുള്ളൂ എന്നുള്ള കാര്യം കൂടെ ഓർത്തിരിക്കുക. അതായത് would wrote, should wrote, might wrote എന്നൊന്നും നമുക്കൊരിക്കലും പറയാൻ പാടില്ല. കാരണം വുഡ് വുഡിന് ശേഷം നമ്മൾ റൈറ്റ് എഴുതുമ്പോൾ തന്നെ അത് പാസ്റ്റ് ഫോമിലേക്ക് മാറിക്കഴിഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ അതിൻ്റെ കൂടെ വി ടു ഫോം, അതായത് wrote, would wrote, could wrote, might wrote എന്നൊന്നും എഴുതേണ്ട ആവശ്യം വരുന്നില്ല. ഇനി പാസ്റ്റ് പെർഫെക്റ്റ് ഫോമിലേക്ക് വരികയാണെങ്കിൽ if you had written the exam, അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഫോർമാറ്റ് എന്ന് പറയുന്നത് if plus had plus V three ഫോമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കേസിൽ നമ്മൾ എങ്ങനെ എഴുതണം? Would, could, should, might have. അപ്പോൾ would have plus V three എന്ന് പറയുന്ന ഫോർമാറ്റ് ഉപയോഗിച്ച് വേണം ഇത്തരം കേസുകളിൽ നമ്മൾ ആൻസർ എഴുതാനായിട്ട്. If you had written the exam you would have got the first rank എന്നുള്ള രീതിക്ക് വേണം ഉത്തരം എഴുതാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് മെയിനായിട്ട് നമുക്ക് ഈ ഫ്ലോസിൽ ഓർത്തിരിക്കേണ്ടത്. ഇതിൻ്റെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ നമുക്ക് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോൾ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ സിലബിൾസ് എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിലേക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയാണ്. സിലബിൾസ് എന്ന് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ സ്ഥിരം വരാറുള്ളതാണ്. അപ്പം ഒരു വേർഡ് തന്നിട്ട് ഇതിൽ എത്ര സിലബിൾസ് ആണ് ഉള്ളത് എന്നുള്ളതായിരിക്കും ചോദ്യം വരുന്നത്. അപ്പോൾ ഈ സിലബിൾസിൻ്റെ എണ്ണം കണ്ടുപിടിക്കാനായിട്ടുള്ള എളുപ്പമായിട്ടുള്ള ഒരു വഴി എന്ന് പറയുന്നത് ആദ്യമായിട്ട് നമ്മൾ ആ വേർഡൊന്ന് പറഞ്ഞു നോക്കുക. Then how many times do you hear A I O U? A I O U എന്ന് പറയുന്ന സൗണ്ട് നിങ്ങൾ എത്ര തവണ കേൾക്കുന്നു അതായിരിക്കും സിലബിൾസിൻ്റെ കൗണ്ടായിട്ട് മിക്കപ്പോഴും വരുന്നത്. അല്ലെങ്കിൽ ചിൻ മെത്തേഡ് എന്ന് പറഞ്ഞൊരു മെത്തേഡുണ്ട്. നിങ്ങളുടെ കൈയെടുത്ത് ചിന്നിൻ്റെ അടിയിൽ വെക്കുക, എന്നിട്ട് ആ വേർഡ് പറയുക. അപ്പോൾ എത്ര തവണ നിങ്ങളുടെ ചിന്ന് നിങ്ങളുടെ കയ്യെ ടച്ച് ചെയ്യുന്നുണ്ടോ അതായിരിക്കും സിലബിൾസിൻ്റെ നമ്പർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏത് മെത്തേഡ് വേണേലും ഉപയോഗിക്കാം. ആദ്യത്തെ മെത്തേഡ് ആയിരിക്കും കുറച്ചുകൂടെ കൺവിൻസിങ് ആയിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ പിക്ചറിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഇവിടെ ഒരു സിലബിൾ ഉള്ളത്, രണ്ട് സിലബിൾ ഉള്ളത്, മൂന്ന് സിലബിൾ ഉള്ളത്, അതിന് കുറേ എക്സാമ്പിളുകളാണ് നമുക്കിവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു സിലബിളുള്ള വേർഡുകൾ me, my, no, I, be, shy, why, go, he, she. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇതിനകത്തൊക്കെ എ ഐ ഒ യു എന്ന് പറയുന്ന സൗണ്ടുകൾ ഒറ്റ തവണയെ വന്നിട്ടുള്ളൂ. അതുകൊണ്ടത് ഒരു സിലബിളുള്ള വേർഡായിട്ട് നമ്മൾ കണക്കാക്കുന്നു. ഇനി രണ്ട് സിലബിളുള്ളത് നോക്കുക, lady, baby, tidy, veto, bonus, navy, crazy, unit, evil. അപ്പോൾ ഇവിടെയൊക്കെ നമ്മുടെ A I O U, A I O ആ എന്ന് പറയുന്ന സൗണ്ട് എത്ര രണ്ട് തവണ വന്നിട്ടുണ്ട്. അതുപോലെ മൂന്ന് സിലബിളുള്ള കേസ് നോക്കുകയാണെങ്കിൽ പി ആ നോ എന്ന് പറയുമ്പോൾ അവിടെ മൂന്ന് മൂന്ന് സൗണ്ടുകൾ വന്നിട്ടുണ്ട് അല്ലേ. അതുപോലെ യൂണിവേഴ്സ് എന്ന് പറയുമ്പോൾ മൂന്ന് സൗണ്ട് വരുന്നുണ്ട്. റേഡിയോ എന്ന് പറയുമ്പോൾ മൂന്ന് സൗണ്ട് വരുന്നുണ്ട്. അപ്പം ഇങ്ങനെയായിരിക്കും നമ്മൾ സിലബിൾസ് പിക്ക് ചെയ്യുക ഒരു വേർഡ് കിട്ടിക്കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കുക. കൂടുതൽ കാര്യങ്ങൾ നമ്മൾ കൂടുതൽ എക്സാമ്പിൾ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി അടുത്തതായിട്ട് കൺജങ്ഷൻസ്. കൺജങ്ഷൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പലതരം കൺജങ്ഷൻസ് ഉണ്ട്. പക്ഷേ അപ്പോൾ ഇവിടെ നമ്മൾ കോർഡിനേറ്റിംഗ് കൺജങ്ഷൻ എന്ന് പറയുന്ന ഒരു കൺജങ്ഷനെ കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ കോഡുകൾ ഉപയോഗിച്ച് പഠിക്കാൻ പറ്റുന്ന ഒരു കൺജങ്ഷനാണ്. ഫാൻ ബോയ്സ് എന്ന് പറയുന്ന ആ ഒരു കോഡ് പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് സുഖമായിട്ട് ആ കോർഡിനേറ്റിംഗ് കൺജങ്ഷനുകളെ തിരിച്ചറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഫാൻ ബോയ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? For, F stands for for, A stands for and, N stands for nor, B for but, O for or, Y for yet, S for so. Okay, അപ്പോൾ ഇവിടെ the lady called for security എന്ന് പറയുമ്പോൾ അതൊരു കോർഡിനേറ്റിംഗ് കൺജങ്ഷനാണ്. Lara can both eat and speak എന്ന് പറയുമ്പോൾ ഇവിടെ ഇത് ഒരു കോർഡിനേറ്റിംഗ് കൺജങ്ഷനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം ഈ for and nor but or yet so, അപ്പോൾ ഇതൊക്കെയായിരിക്കും നമ്മുടെ കോർഡിനേറ്റിംഗ് കൺജങ്ഷനുകളായിട്ട് ഇതിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്തരം ചോദ്യങ്ങൾ വരും. ഒരു സെൻറ്റൻസ് തന്നിട്ട് ഇതിൽ ഏത് കൺജങ്ഷനാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരും. അപ്പോൾ കോർഡിനേറ്റിംഗ് കൺജങ്ഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ കോഡ് ഉപയോഗിച്ച് എളുപ്പത്തിൽ ഉത്തരത്തിലേക്ക് എത്തുവാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ബാക്കി ആയിട്ട് വരുന്നത് നമ്മുടെ കേറ്ററ്റിൻ്റെ ടോപ്പിക്കുകളിൽ ബാക്കിയായിട്ട് വരുന്നത് ഗ്രാമർ പോർഷൻസ് ആണ്. അതിൽ പ്രധാനമായിട്ടും നമുക്ക് ആർട്ടിക്കിൾസ് ഉണ്ട്. ആർട്ടിക്കിൾസ് എന്ന് പറയുമ്പോൾ എ എ ആൻ എന്ന് പറയുന്ന ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾ, അതുപോലെ ദ എന്ന് പറയുന്ന ഡെഫിനിറ്റ് ആർട്ടിക്കിൾ, ഇതിൻ്റെ യൂസേജുകളെ കുറിച്ചുണ്ട്. അതുപോലെ കോൺകോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ subject verb agreement. Subject verb agreement എന്ന് പറഞ്ഞാൽ സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ നമ്മൾ സിംഗുലർ ആയിട്ടുള്ള ആ വെർബും ഉപയോഗിക്കണം, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ അതുപോലെ സബ്ജക്റ്റ് പ്ലൂറൽ ആണെങ്കിൽ പ്ലൂറൽ ആയിട്ടുള്ള വെർബ് ഉപയോഗിക്കണം. അതിന് കുറച്ച് റൂളുകളൊക്കെ ഉണ്ട്, അത് നമ്മൾ പഠിക്കും. പിന്നെ ടെൻസുകൾ, ടെൻസുകളെ കുറിച്ചുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. പിന്നെ ആക്റ്റീവ് വോയിസ്, പാസീവ് വോയിസ്, അതുപോലെ റിപ്പോർട്ടഡ് സ്പീച്ച്. ഇത്രയാണ് പ്രധാനമായിട്ടും നമുക്ക് ഗ്രാമർ പോർഷനിൽ നിന്നും വരുന്ന ടോപ്പിക്കുകൾ. അതുപോലെ വൊക്കാബുലറിയിലേക്ക് വരികയാണെങ്കിൽ ഇഡിയംസ്, ഇഡിയംസ് ആൻഡ് ഫ്രേസസ്, അതുപോലെ foreign words, collective nouns, synonyms, antonyms, അതുപോലെ സ്പെൽ ചെക്ക്. സ്പെല്ല് സ്പെല്ലിങ്ങുകൾ നമ്മൾ വളരെ നിസ്സാരമായിട്ട് കാണുന്ന ഒരു പോർഷനായിരിക്കാം. പക്ഷേ സ്പെല്ലിങ്ങുകൾ നമ്മൾ മനസ്സിലാക്കി ഇരിക്കുകയാണെങ്കിൽ, കുറേ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്ത് നോക്കുകയാണെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന സെയിം സ്പെൽ ചെക്ക് ക്വസ്റ്റ്യൻസ് ആണ് മിക്കപ്പോഴും കേറ്ററ്റിൻ്റെ എക്സാമിനൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നത്. അപ്പോൾ പഴയ പഴയ എക്സാമുകളിലൊക്കെ വന്നിട്ടുള്ള ആ സ്പെൽ ചെക്കിന് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളുടെ ആ ആ സ്പെല്ലിങ്ങുകൾ കൃത്യമായിട്ട് പഠിച്ചിരിക്കുകയാണെങ്കിൽ തന്നെ ഈ ഭാഗത്തു നിന്നൊരു മാർക്ക് നമുക്ക് ഉറപ്പിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് അത് കൃത്യമായിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നോക്കിയിട്ട് സ്പെൽ ചെക്കിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കാൻ ശ്രമിക്കുക.
ഇനി അതുപോലെ ഫ്രേസൽ വേർബ്സ് ഫ്രേസൽ വേർബ്സ് ഇത്തരം ടോപ്പിക്കുകളിൽ നിന്നാണ് നമുക്ക് പ്രധാനമായിട്ടും കെടെറ്റിൻ്റെ പാർട്ട് ടു ഇംഗ്ലീഷിൽ നിന്നും എക്സാമിന് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊരു കൃത്യമായിട്ടുള്ള ഗ്രാഹ്യമുണ്ടെങ്കിൽ ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഓഫ് മാർക്സ് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ് പാർട്ട് ടു ഇംഗ്ലീഷ്. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു സിലബസ് അനാലിസിസ് വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ടോസ് അക്കാദമിയെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ താഴെ കാണിച്ചിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സിലബസ് അനാലിസിസ് വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. Thank you.